സംവിധായകൻ Shafi യുടെ മരണവാർത്തയ്ക്ക് പിന്നാലെയാണ് അദ്ദേഹം സംവിധാനം ചെയ്ത സൂപ്പർഹിറ്റ് ചിത്രമായ മേരിക്കുണ്ടൊരു കുഞ്ഞാടിലെ ബാലതാരവും മരണത്തിനു കീഴടങ്ങിയത്. ചിത്രത്തിൽ നടി Bhavana യുടെ കുട്ടിക്കാലമഭിനയിച്ച Nikita Nayyar എന്ന ആ കുഞ്ഞുമോൾ 15 വർഷങ്ങൾക്കിപ്പുറം 21-ാം വയസ്സിലാണ് അപൂർവ രോഗം ബാധിച്ച് മരിച്ചത്. അമേരിക്കക്കാരനായ അച്ഛന്റെയും കപ്പ ടിവിയിൽ ഉദ്യോഗസ്ഥയുമായ അമ്മയുടെയും ഏക മകളാണ് Nikita. മകളുടെ മൃതദേഹം പൊതുദർശനത്തിന് വച്ചപ്പോൾ വിങ്ങിപ്പൊട്ടിയാണ് അച്ഛനും അമ്മയും ബന്ധുക്കളും കൂട്ടുകാരുമെല്ലാം അവസാന നോക്ക് കാണുവാനെത്തിയത്. കൊച്ചിയിലെ സെന്റ് തെരേസാസ് കോളേജിൽ BSc psychology വിദ്യാർത്ഥിനിയും മുൻ ചെയർപേഴ്സണുമായിരുന്ന Nikita യ്ക്ക് വിൽസൺസ് ഡിസീസ് എന്ന അപൂർവ രോഗമായിരുന്നു. ഈ രോഗം ബാധിച്ചു കഴിഞ്ഞ് രണ്ടു വട്ടം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായിരുന്നു. രണ്ടാമത്തെ ശസ്ത്രക്രിയ ഒരാഴ്ച മുൻപായിരുന്നു നടന്നത്. എന്നാൽ രണ്ടാമതും മാറ്റിവെച്ച കരളിനോട് പൊരുത്തപ്പെടാൻ Nikita യുടെ ശരീരത്തിന് കഴിഞ്ഞില്ല. പിന്നാലെയാണ് മരണം സംഭവിച്ചത്.